പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് Thangal വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 16 വർഷമാവുകയാണ്. ഇപ്പോൾ ഖബറിടത്തിൽ പാണക്കാട് കുടുംബത്തിലെ അംഗങ്ങളും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശിഹാബ് തങ്ങളുടെ വിയോഗം ഇന്നും മറ്റാർക്കും നികത്താനാവാത്ത ഒരു വിടവാണ്. സൗമ്യ സാന്നിധ്യമായി കേരളത്തിന്റെ രാഷ്ട്രീയ മേഖലകളിൽ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ഒപ്പം നിർത്തിയ CH Muhammad Koya എന്ന അധികായന്റെ രാഷ്ട്രീയ നിയോഗം ആ ചുമലിൽ ഏറ്റെടുത്ത പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് Thangal വിട പറഞ്ഞിട്ട് 16 വർഷം തികയുകയാണ്. ഇപ്പോഴാണ് പാണക്കാട് ശിഹാബ് തങ്ങളുടെ ഖബറിടത്തിൽ ഇപ്പോൾ മുസ്ലിം ലീഗിലെ നേതാക്കളും ഇപ്പോൾ മുതിർന്ന നേതാക്കളെല്ലാവരുമുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തൊക്കെ ഒരു നിറഞ്ഞ സാന്നിധ്യമായിരുന്നു ശിഹാബ് അലി Thangal എന്നുള്ളത് പ്രേക്ഷകർക്കറിയാം. സൗമ്യ സാന്നിധ്യം എന്നുള്ളത് പലപ്പോഴും രാഷ്ട്രീയം കൊടുങ്കാറ്റിൽപ്പെട്ടുലയുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യം നമുക്കെല്ലാം വലിയ ആശ്വാസമായിരുന്നു. മത സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിറഞ്ഞു നിന്ന ശിഹാബ് Thangal ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കപ്പെടുന്നത് മതസൗഹാർദ്ദത്തിൻ്റെ പുഞ്ചിരിക്കുന്ന മുഖമായിട്ടാണ്. വലിയ രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാകുമ്പോഴും പ്രതിസന്ധികളുണ്ടാകുമ്പോഴുമെല്ലാം കാറ്റിലുലയാതെ സമുദായത്തെയും ഒപ്പം തന്നെ തങ്ങളുടെ ഒപ്പമുള്ള രാഷ്ട്രീയ പാർട്ടിയെയും മുന്നിട്ട് കൊണ്ടുപോകാൻ മുഹമ്മദ് അലി ശിഹാബ് Thangal നടത്തിയ നീക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഖബറിടത്തിൽ പാണക്കാട് കുടുംബവും ലീഗ് നേതാക്കളും ചേർന്ന് പ്രാർത്ഥന നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
إلى حضرة نبينا محمد صلى الله عليه وسلم.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് Thangal വിട പറഞ്ഞിട്ട് 16 വർഷം പൂർത്തിയാകുമ്പോൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഖബറിടത്തിൽ പാണക്കാട് കുടുംബാംഗങ്ങളും Muslim League പ്രവർത്തകരും പ്രാർത്ഥന നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മതസൗഹാർദ്ദത്തിന്റെ സൗമ്യ സാന്നിധ്യമായ മുഹമ്മദ് അലി ശിഹാബ് Thangal വിട പറഞ്ഞ് 16 വർഷം പൂർത്തിയാവുകയാണ്.